നമസ്കാരം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഭിന്നശേഷി നേരിടുന്ന വ്യക്തികൾക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് 2024 ജൂലൈ മാസം മുതൽ ലഭിക്കുന്നത് എന്നാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മളുടെ വീടുകളിലും ഭിന്നശേഷി നേരിടുന്ന വ്യക്തികളുണ്ടാകും. ഇത്തരം ആളുകൾക്ക് വേണ്ടി സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പദ്ധതികൾ ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പൊക്കെ ആരംഭിക്കാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷേ അതിനു മുൻപ് നിലവിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ലഭിക്കുന്ന വിവിധ സ്കീമുകളുണ്ട്. അതിലേക്കുള്ള അപേക്ഷകളും ആരംഭിച്ചിട്ടുണ്ട്. ആദ്യം ആശ്വാസം എന്ന് പറയുന്ന പദ്ധതി എടുക്കാം. ഇത് ഒരു സൗജന്യ ധനസഹായ പദ്ധതിയാണ്. കഴിഞ്ഞ വർഷം അപേക്ഷ വെച്ച ഗുണഭോക്താക്കളിൽ ഭൂരിഭാഗം ആളുകൾക്കും സർക്കാർ ഇതിൻ്റെ ആനുകൂല്യം വിതരണം ചെയ്തു. അതായത് ഒരു കുടുംബത്തിന് 25,000 എന്ന നിരക്കിലാണ് ആശ്വാസം പദ്ധതി പ്രകാരം അന്ന് സഹായം അനുവദിച്ചത്. ration card മാനദണ്ഡങ്ങളില്ലാതെ തന്നെ, അതായത് മറ്റേതെങ്കിലുമൊക്കെ സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി ഒരു വായ്പ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈടൊക്കെ സമർപ്പിക്കേണ്ടി വരും. എന്നാൽ അങ്ങനെ സമർപ്പിക്കുന്നതിന് ഈടോ വസ്തുവകളോ ഒന്നുമില്ലാത്ത സാധാരണക്കാരായിട്ടുള്ള കുടുംബങ്ങൾക്ക്, അതും ആ ഭിന്നശേഷി നേരിടുന്ന വ്യക്തിക്കാണ് ഇവിടെ സഹായം ലഭിക്കുന്നത്. അവർക്കാണ് അപേക്ഷ വയ്ക്കാൻ അർഹതയുള്ളത്. ആശ്വാസം എന്ന് പറയുന്ന ധനസഹായ പദ്ധതി വഴി 25,000 രൂപയാണ് സഹായം ലഭ്യമാകുന്നത്. ഇനി നമ്മളുടെ ഭിന്നശേഷിയുടെ തോതും അതോടൊപ്പം തന്നെ കുടുംബത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയും അങ്ങനെയുള്ള മറ്റ് ചുറ്റുപാടുകളും പരിഗണിച്ചാണ് ഇതിൽ മുൻഗണന അല്ലെങ്കിൽ കൂടുതൽ മാർക്കുകൾ നൽകുന്നത്. അപേക്ഷ ഫോം ഭിന്നശേഷി ക്ഷേമ വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കണം. ജൂലൈ മാസം 30-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപ് ബന്ധപ്പെട്ട രേഖകൾ, അതോടൊപ്പം തന്നെ പൂരിപ്പിച്ച അപേക്ഷ എന്നിവയെല്ലാം നമ്മളുടെ തലസ്ഥാനത്തുള്ള കൃത്യമായിട്ടുള്ള ഇതിൻ്റെ അഡ്രസ്സിലേക്ക് അയക്കുകയും വേണം. അപേക്ഷ കൃത്യമായിട്ട് അറിയിക്കേണ്ട കാര്യങ്ങൾ, അപേക്ഷ വിലാസം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. ആശ്വാസം എന്ന് പറയുന്ന വായ്പാ പദ്ധതി വഴിയാണ് ഒരു സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി ധനസഹായമായിട്ട് 25,000 രൂപ ലഭിക്കുന്നത്. ഇത് തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. രണ്ടാമത്തെ മറ്റൊരു ആനുകൂല്യം നൽകുന്നത് ലോട്ടറി ഏജന്റുമാർക്കാണ്. 2024 ലോട്ടറി ഏജൻസി നിലവിലുള്ള ഭിന്നശേഷി ആളുകൾക്ക്, അതും 40% അതിനു മുകളിലും വൈകല്യമുള്ളവർക്കാണ് 5,000 രൂപയുടെ സഹായത്തിന് വേണ്ടി അപേക്ഷിക്കാവുന്നത്. മുൻ വർഷങ്ങളിൽ ലഭിക്കുന്ന സ്കീം തന്നെയാണ്. ഈ 5,000 രൂപ ധനസഹായത്തിന് വേണ്ടിയും ജൂലൈ മാസം 30-ാം തീയതിക്ക് മുൻപ് അപേക്ഷ വയ്ക്കണം. അപേക്ഷ പൂരിപ്പിച്ച അപേക്ഷയും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട രേഖകളും കൃത്യമായിട്ട് തപാലിൽ അയച്ചു കൊടുക്കണം. തലസ്ഥാനത്തുള്ള ഭിന്നശേഷി ക്ഷേമ വകുപ്പിൻ്റെ അഡ്രസ്സിലേക്കാണ് അയച്ചു കൊടുക്കേണ്ടത്. ഇതെല്ലാം തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അറിയിപ്പുകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇനി ഏറ്റവും അവസാനത്തെ UDID കാർഡിൻ്റെ വിതരണമാണ്. ഭിന്നശേഷിയുള്ളവർക്ക് തീർച്ചയായിട്ടും കയ്യിൽ കരുതേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രേഖയാണ് യുണീക്ക് ഡിസബിലിറ്റി ഐഡൻറ്റിറ്റി കാർഡ്. ഏത് ഭിന്നശേഷി ക്ഷേമ പദ്ധതികളായിക്കോട്ടെ, ഈ പദ്ധതിക്ക് ഇതിൻ്റെ ഒരു പകർപ്പ് ആവശ്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മളുടെ സംസ്ഥാനത്ത് പലരും അപേക്ഷ വെച്ചിട്ടുള്ളത്. ഇതിൽ രജിസ്ട്രേഷൻ നടത്തി മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിനും ഈ കാർഡിനുമെല്ലാമായിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട് എങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാ മേഖലകളിലും ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുമില്ല. അതോടൊപ്പം തന്നെ പദ്ധതിയിൽ ഇതുവരെ അപേക്ഷ വയ്ക്കാത്ത UDID കാർഡിന് വേണ്ടി രജിസ്ട്രേഷൻ നിർവഹിക്കാത്ത വ്യക്തികളുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി ഒരു രജിസ്ട്രേഷൻ ക്യാമ്പയിൻ എല്ലാ ജില്ലകളിലും അതോടൊപ്പം തന്നെ എല്ലാ ജില്ലകളിലെയും എല്ലാ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ ഇവിടെയെല്ലാം ഇനി നടത്തപ്പെടാൻ പോവുകയാണ്. നമ്മളുടെ സംസ്ഥാനത്തെ നാഷണൽ സർവീസ് സ്കീമും ആയിട്ട് സഹകരിച്ചാണ് തന്മുദ്ര എന്ന് പറയുന്ന പദ്ധതിയുടെ രണ്ടാം പതിപ്പ് നടപ്പിലാക്കുന്നത്. അപ്പോൾ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് പ്രത്യേകം ട്രെയിനിങ് ലഭിച്ചിട്ടുള്ള NSS വോളണ്ടിയർമാരൊക്കെ നമ്മളുടെ വീടുകളിലെത്തും. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവരെ കൊണ്ട് രജിസ്റ്റർ ചെയ്യിപ്പിക്കും. അതോടൊപ്പം തന്നെ പദ്ധതിയുടെ രജിസ്ട്രേഷനും അതോടൊപ്പം മറ്റ് പരിശോധനകൾക്കൊക്കെ ആയിട്ട് കൃത്യമായിട്ട് ഓരോ പ്രദേശത്തും ക്യാമ്പുകൾ സംഘടിപ്പിക്കും. അവിടേക്ക് നമ്മൾ എത്തിച്ചേരുകയും ആ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് അതോടൊപ്പം തന്നെ മറ്റ് രേഖകൾ കരസ്ഥമാക്കുകയും ചെയ്യാനുള്ള അവസരമാണ് ഇനി സാധാരണക്കാർക്ക് വരുന്നത്. സാമ്പത്തിക പിന്തുണ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.